മോദിയുടെ തപസ്സൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ ഇലക്ഷൻ്റെ ജൂൺ നാലാം തീയതി റിസൾട്ട് വരിക. സതി ചേച്ചി, ആര് ജയിക്കും? വല്ല പിടിയത്തുണ്ടോ?
ഒരു പിടുത്തവുമില്ല, ആര് ജയിക്കും.
ആണോ? എന്നാലും
ആര് ജയിച്ചാലും അവരവർക്ക് കൊള്ളാം, നമുക്ക് കൊള്ളത്തില്ല, ഒരു പ്രയോജനമില്ല.
നമുക്ക് കൊള്ളത്തില്ല, ഉം, കൊച്ചുമോളോ?
ഞാൻ ജയിച്ച അല്ലെ?
കൊച്ചുമോള് ജയിക്കുമെന്നല്ലേ ജയിക്കുന്നത് സ്ഥാനാർത്ഥികൾ?
അല്ല, അങ്ങനെയല്ല. ഞാൻ ആർക്കാണോ വോട്ട് ചെയ്ത് അവര് ജയിച്ചിരിക്കുവാണ്. ആ ജയിച്ചു കഴിഞ്ഞ് പറയാം ആരാ ജയിച്ചെന്ന്.
ആണോ?
ആ.
അങ്ങനെയാണോ?
ആ.
ജയിച്ചിരിക്കുവാണെങ്കിൽ പിന്നെ പിന്നെ ഇപ്പൊ പറയുന്നില്ല.
ഒരു പ്രതീക്ഷയുണ്ട് എനിക്ക്. ആ, ഞങ്ങളുടെ പാർട്ടി തന്നെ ജയിക്കും.
ജയിക്കും. തങ്കമണി ചേച്ചി, ആര് ജയിക്കും നമ്മുടെ ഇവിടെ?
എല്ലാ പാർട്ടിക്കാരും പറയും അവര് ജയിക്കും.
എല്ലാരും എല്ലാരും പറയും ഞാൻ ജയിക്കും ഞാൻ ജയിക്കും എന്നാ പറയുന്നത്. ഇന്നൊരു ജയിക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പറയാം.
പറയാം. തങ്കച്ചിയമ്മ പറഞ്ഞു.
ഞാൻ വോട്ട് ചെയ്ത ആളും ജയിക്കുമെന്ന് എന്റെ വിശ്വാസം.
വിശ്വാസം. ആരും പാർട്ടി പറയുന്നില്ലല്ലേ?
ആ പാർട്ടി പറഞ്ഞതല്ലോ.
ഞാൻ വോട്ട് ചെയ്ത ആൾ ജയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്ന. ആ, തീരാ.
വോട്ട് ചെയ്തിട്ടുണ്ട്. മൂന്നാം തീയതി റിസൾട്ട് വരട്ടെ, എന്നിട്ട്.
മൂന്നാം തീയതി, നാലാം തീയതി.
ആ, നാലാം തീയതി റിസൾട്ട് വരട്ടെ.
സജിനി?
നാലാം തീയതി റിസൾട്ട് അറിയത്തുള്ളൂ.
ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്.
ഉറപ്പാണോ? ഉറപ്പാണോ?
ഒന്നൊന്നര മാസമായില്ലേ ഇത് പൂട്ടി വെക്കാൻ തുടങ്ങിയിട്ട്. എല്ലാരും ഇങ്ങനെ കാവല് നോക്കി ഇരിക്കുക.
അതിന്റെ ചൂട് പോയല്ലേ?
അതിന് ചൂട് പോയി, അത് സത്യം.
പിന്നെ അത് അതിന്റെ കയ്യോടെ എണ്ണിയാലല്ലേ അതിനൊരു
ആ, അതെ അതെ.
പിന്നെ ഇത്
കള്ളയോട് കയറ്റി വെക്കാനാണോ നടക്കട്ടെ ഈ ഒരു മാസം ഒന്നര മാസം.
അല്ലല്ല അല്ലല്ല, ഇപ്പൊ ഇലക്ഷൻ നടന്നു. ഇന്നലെ വരെ ഇലക്ഷൻ ഉണ്ടായിരുന്നു.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, എണ്ണാൻ തുടങ്ങുമ്പോൾ ചൂടാവും.
അതൊന്നും ചൂടാവും.
ചൂടാവും അല്ലേ?
ഇന്നലെ വരെ ഇലക്ഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട്.
പക്ഷെ ഇത്ര ഇത്രയും താമസിച്ച് എണ്ണ ഉണ്ടായിരുന്നു അല്ല? ഇത്രയും നാ- മനുഷ്യനെ പട്ടാളാ നിൽക്കുന്നത്.
അവിടെ നിൽക്കണ്ട. ആ, പട്ടാളം. പാർട്ടിക്കാർക്ക് അതിനകത്ത് ഇതില്ല.
ഞാൻ പോകുന്നുണ്ട് എണ്ണുന്നതിന്റെ ഇവിടെ അറിയാൻ വേണ്ടി. നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടോ?
സെക്യൂരിറ്റി ആയിട്ട് പോലും വിളിച്ചിട്ടില്ല, പിന്നെ എന്തിനാ?
അല്ല, അവിടെ പോയി മാറി നിൽക്കാമല്ലോ, കേൾക്കാം മൈക്ക് വഴിയില്ലേ.
ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഇരുന്നാ ഞങ്ങൾക്ക് കേൾക്കാം.
നിങ്ങളുടെ വീട്ടിൽ ഇരുന്നോ നിങ്ങൾ? ഞങ്ങളിപ്പോ ഞാൻ
അന്നേരം അന്നേരം
ആ സമയങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ പണി നടക്കും, അന്നേരത്തെ അന്നേരത്തെ അറിയുകയും ചെയ്യാം. അവിടെ പോയി കാവലിരിക്കും.
പണ്ടൊക്കെ അന്നേരം അന്നേരം അറിയാം.
അതെ, ഇതിപ്പോ വീട്ടിൽ ഇരുന്നാ കേൾക്കാലോ, പിന്നെ
അതാ പറഞ്ഞെ, അവിടെ പോയി കാവലിരിക്കണ്ടേ.
പിന്നെ അവിടെ ചെന്ന് വല്ല അടിയും പിടുത്തം ഉണ്ടാകുന്ന കാണാൻ.
അന്നേരം വോട്ടെണ്ണലും കൂടി ആയിരുന്നു. പിറ്റേ ദിവസം തന്നെ.
അല്ല, അടുത്ത ആഴ്ച കൊച്ചോട് കുടുംബശ്രീക്ക് വരത്തില്ല, അവിടെ ചെന്ന് അടി കിട്ടി കൊച്ചുമോള്.
കാണും കൊച്ചുമോ.
വാർത്തയിൽ കൊച്ചുമോള്.
അടിയും കിട്ടുമല്ലോ.
ആംബുലൻസ് വരുക, കൊണ്ടുപോവുക.
നിങ്ങളെ പാർട്ടി തോറ്റ നിങ്ങളെ പാർട്ടി തോറ്റു പോയില്ലേ?
കൈ ഒടിയുക.
തോറ്റിരിക്കുക.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു പാർട്ടിയില്ല, ഒരു പാർട്ടിയില്ല, എല്ലാം നമ്മുടെ പാർട്ടിയാ.
ആ, ജയി- ജയിക്കുന്ന
ജയിച്ചു കഴിഞ്ഞാൽ ആരാണ് അവരാണ് നമ്മുടെ.
ആ, അത് തന്നെ, അത് തന്നെ, എല്ലാരും അത് പറയാമേ.
ഈ പ്രാവശ്യം നമ്മുടെ kottayam ജില്ലയിൽ ആർക്ക് കറക്റ്റ് ചിഹ്നം കിട്ടിയിട്ടില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ചിഹ്നം കോൺഗ്രസ്സുകാർക്ക് കോൺഗ്രസ്സുകാർ ചിഹ്നം കിട്ടിയിട്ടില്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് കമ്മ്യൂണിസ്റ്റുകാർ ചിഹ്നം കിട്ടിയിട്ടില്ല, ബി ജെ പിക്ക് ബി ജെ പിക്കാർ ചിഹ്നം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അത് കാരണം ഒത്തിരി വോട്ടിൻ്റെ അകത്ത് വ്യത്യാസം വരും.
ആ, ഒത്തിരി ഒത്തിരി
പ്രായം ചെന്നവർക്കെല്ലാരും അവർ ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്നത്, അല്ലാതെ വ്യക്തികളെ നോക്കിയല്ല വോട്ട് ചെയ്യുന്നത്. ആണോ?
പിന്നെ കലം നോക്കിയാ കഞ്ഞി വെക്കുന്ന കാര്യം ഓർക്കുമ്പോ വേണേ അതിന് ചെയ്യാം.
ആ, ഓട്ടോറിക്ഷയാണ്, ഓട്ടോറിക്ഷയും വന്ന് പിന്നെ കുടം,
ഓട്ടോറിക്ഷയാണെങ്കിൽ പോകാനും.
കുടം.
ബി ജെ പിക്ക് കുടം, കോൺഗ്രസിന് ഓട്ടോറിക്ഷ, എൽ ഡി
എൽ ഡി എഫിന് രണ്ടില രണ്ടല്ല.
രണ്ടില്ല. അങ്ങനെ വരുമ്പോ തന്നെ വോട്ട് മാറിപ്പോയി.
അതെ, രണ്ടില് വന്നപ്പോ ചിലപ്പോ
ചെറുപ്പക്കാർക്ക്
കമ്മ്യൂണിസ്റ്റിന്റെയും കൂടെ വോട്ട് ഒത്തിരി മാറി.
ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോ. അത് നമ്മുടെ കോട്ടയംകാർക്ക് ഏറ്റവും വലിയ അടിയായി.
പിന്നെ മറ്റേ തോമസ് ചാഴികാടൻ വന്ന് യു ഡി എഫ് അല്ലായിരുന്നു നേരത്തെ. അങ്ങനെ വന്നപ്പോ കുറെ വോട്ട് മാറിയിട്ടുണ്ട്. അതാണ് അവര് ജയിക്കുന്നുള്ള ഉറപ്പിൽ നിൽക്കുന്നത്.
ഇത്ര നാളും കോൺഗ്രസ് നിന്ന് ജോടെ ഇങ്ങോട്ട് കമ്മ്യൂണിസ്റ്റിലോട്ട്.
അതാണ് ഏറ്റവും വലിയ വിഷയം.
അതാണ് ഇപ്പൊ എല്ലാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരും ഇലക്ഷൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുമല്ലേ നാളെ? അപ്പോൾ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. അതിനുവേണ്ടി നിങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുമല്ലേ? എന്നാൽ നമുക്കിവിടെ നിർത്താം. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക.
അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.